ആലപ്പുഴ തത്തമ്പള്ളിയിലുള്ള ഡോക്ടർ സച്ചിദാനന്ദ ഭാരതിയുടെ ദൈവകൃപ ആശ്രമത്തിൻ്റെ മുന്നിലാണ് ഞാനിരിക്കുന്നത്. എൻ്റെ സമീപത്തിരിക്കുന്നത് എയർഫോഴ്സിലെ സ്ക്വാഡ്രൺ ലീഡറായിരുന്ന NV ജോണിൻ്റെ സമീപമാണ്. അദ്ദേഹത്തിൻ്റെ പൂർവാശ്രമനാമമാണ് NV John. ഇപ്പോഴദ്ദേഹം ധർമ്മരാജ്യവേദിയുടെ നായകനാണ്. അദ്ദേഹത്തിന് നിരവധി ആശ്രമങ്ങളുണ്ട്. അദ്ദേഹത്തിൽ നിന്നും നമുക്ക് പല കാര്യങ്ങളും ചോദിച്ചറിയാം.
നമസ്കാരം. ഈ ആശ്രമം സ്ഥാപിച്ചിട്ട് ഒരു വർഷമേ ആകുന്നുള്ളൂ. ഇത് എൻ്റെ അഞ്ചാമത്തെ ആശ്രമമാണ്. ആദ്യത്തെ ആശ്രമം മുളന്തുരുത്തിയിൽ ധർമ്മഭാരതി ആശ്രമം എന്നാണ് അതിൻ്റെ പേര് കൊടുത്തിരിക്കുന്നത്. 2003-ലാണത് സ്ഥാപിച്ചത്. അതിനുശേഷം നാഗപ്പൂരിൽ നവസൃഷ്ടി ആശ്രമം 2014-ൽ. മൂന്നാമത്തത് ജയ്ത്തൻപൂർ, അത് UP-യിലാണ്. അവിടെ കബീർ ഭാരതി ആശ്രമം. നാലാമത്തത് ലക്നൗവിലാണ്, വിശ്വശാന്തി വിദ്യാപീഠം ആശ്രമം. ഇതിപ്പോൾ അഞ്ചാമത്തതാണ് ദൈവകൃപ ആശ്രമം. ഓരോ ആശ്രമത്തിനും ഒരു ദൗത്യമാണ്. പക്ഷേ ഈ ആശ്രമങ്ങളുടെ എല്ലാം പിന്നിൽ എൻ്റെ ജീവിത അനുഭവത്തിൻ്റെ ഒരു പശ്ചാത്തലമുണ്ട്. അതാണ് എന്നെ ഇതിനൊക്കെ പ്രേരിപ്പിക്കുന്നത് തന്നെ. അദ്ദേഹം പറഞ്ഞതുപോലെ ഞാനൊരു എയർഫോഴ്സ് സ്ക്വാഡ്രൺ ലീഡറായിരുന്നു. സ്ക്വാഡ്രൺ ലീഡർഎൻ വി ജോൺ എന്നായിരുന്നു എൻ്റെ പൂർവാശ്രമ പേര്. 82-ലാണ് ഒരു വിമാന അപകടത്തിലൂടെ അത്ഭുതകരമായി കടന്നുപോയി രക്ഷപ്പെട്ടു വരുന്നത്. അതാണ് എൻ്റെ ജീവിതത്തിലൊരു വഴിത്തിരിവായി തീരുന്നത്, ഒരു ടേണിംഗ് പോയിൻ്റ് എന്ന് വേണമെങ്കിൽ പറയാം. അതിനുശേഷമുണ്ടായ അനുഭവങ്ങൾ എന്നെ ഒരു ഈശ്വര വിശ്വാസിയും ക്രിസ്തു ശിഷ്യനുമാക്കി മാറ്റി എന്ന് വേണമെങ്കിൽ പറയാം. ആ അനുഭവം, ആ എയർക്രാഷിൻ്റെ മരണത്തിലൂടെ ഒന്ന് കടന്നു പോകുന്ന അനുഭവമായിരുന്നു വാസ്തവത്തിൽ എൻ്റെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ ഒരു വഴിത്തിരിവായി തീർന്നത്. ഞങ്ങൾ ഡൽഹിയിൽ നിന്ന് കൊച്ചിയിലേക്ക് പറക്കുകയായിരുന്നു. മദ്രാസ് കൂടിയായിരുന്നു അന്ന് വരുന്നത്. അപ്പോൾ സേലത്തിൻ്റെ മുകളിലെത്തിയപ്പോൾ റൈറ്റ് എഞ്ചിന് തീ പിടിച്ചു. ഒരു സിലിണ്ടർ ബേസ്റ്റ് ഉണ്ടായി, തീ പിടിച്ചു. അപ്പോൾ എമർജൻസി ലാൻഡിങ്ങിന് വേണ്ടിയിട്ട് ബാംഗ്ലൂരിലേക്ക് ഡൈവേർട്ട് ചെയ്തു. പക്ഷേ ഏതാനും മിനിറ്റ് കൊണ്ട് ലെഫ്റ്റ് എൻജിൻ നിന്നുപോയി, അതിന് കേടായി. അപ്പോൾ രണ്ട് എൻജിൻ, ഒന്ന് ഓൺ ഫയർ, പിന്നെ the other one is stopped. അപ്പോൾ plane went out of control.
അപ്പോൾ ഞങ്ങളെല്ലാവരും മരണത്തെ തീർച്ചയായിട്ടും മുന്നിൽ കണ്ടു. അതിൻ്റെ തയ്യാറെടുപ്പ്, ക്രാഷ് പൊസിഷനിലിരുന്നു. ഈ ക്രാഷ് പൊസിഷൻ എന്ന് പറയുമ്പോൾ ഒരു പ്രത്യേക പൊസിഷനാണ് പ്ലെയിനിൽ നമ്മൾ ക്രാഷ് ചെയ്യുന്നതിന് മുമ്പ് എടുക്കുന്നത്. അതിൻ്റെ ഒരു ആവശ്യം അല്ലെങ്കിൽ അതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഈ ക്രാഷ് സർവൈവ് ചെയ്യുകയാണെങ്കിൽ നമ്മളെ നട്ടെല്ല് ഒടിയാതിരിക്കാനുള്ളൊരു പൊസിഷനാണ് ഈ ക്രാഷ് പൊസിഷൻ എന്ന് പറയുന്നത്. അപ്പോൾ എനിക്കൊരു ചെറിയ അനുഭവം ഉണ്ടായി ആ സമയത്ത്. മരണം തീർച്ചയാണ്. അപ്പോൾ കണ്ണടച്ച് ഇറുക്കി അടച്ചിരിക്കുകയാണ്. ആദ്യമായിട്ട് ജീവിതത്തിൽ പ്രാർത്ഥിക്കുന്ന ആ സമയത്താണ്. അല്ലെങ്കിൽ ഞാനൊരു നിരീശ്വരവാദി ആയിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. ക്രിസ്ത്യൻ ഫാമിലി ബാക്ക്ഗ്രൗണ്ടിൽ ജനിച്ചു വളർന്നതാണ് എങ്കിലും യുവത്വത്തിൻ്റെ ആ ചോരത്തിളപ്പിൽ മാർക്സിസ്റ്റ് പാർട്ടിയുടെയൊക്കെ ഒരു സജീവ പ്രവർത്തകനായിരുന്നു കുറച്ച് നാളത്തേക്ക്, കോളേജിലൊക്കെ ഒരു SFIയുടെ ഒക്കെ. അപ്പോൾ അങ്ങനെ ആ വിശ്വാസം അല്ലെങ്കിൽ മതത്തിൻ്റെ ആ പാരമ്പര്യമെല്ലാം വിട്ടുപോയൊരു വ്യക്തിയാണ്. പിന്നെ അതിനുശേഷം ഈ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തോട് വിരക്തിയായപ്പോഴാണ് ഞാൻ പിന്നെ ഇങ്ങനെ ഒരു എയർഫോഴ്സിലൊരു കരിയറിനെ പറ്റി ചിന്തിക്കുന്നത്. അതിന് എൻ്റെ തന്നെ ഗ്രാൻഡ് ഫാദറിൻ്റെ ഒരു ബ്രദറ് എയർഫോഴ്സിലൊരു സീനിയർ ഓഫീസർ ഉണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രചോദനമാണ് വാസ്തവത്തിൽ എന്നെ ഇങ്ങനെയൊരു കരിയർ തിരഞ്ഞെടുക്കാൻ എന്നെ പ്രോത്സാഹിപ്പിച്ചത്. അവിടെ ആദ്യം ഒരു വയർലെസ് ഓപ്പറേറ്ററായിട്ടാണ് ഞാൻ ചേരുന്നത്. പക്ഷേ 2 വർഷം കൊണ്ട് എനിക്ക് ഫ്ലൈയിങ് സ്കൂളിൽ അഡ്മിഷൻ കിട്ടി. ഫ്ലൈയിങ് സ്കൂളിൽ നിന്ന് flying college, flying college jet training wing. Jet ട്രെയിനിങ്ങിൽ വന്നപ്പോഴാണ് എൻ്റെ കണ്ണിന് നൈറ്റ് വിഷൻ ഇല്ല എന്നുള്ളത് കണ്ടുപിടിക്കുകയും അവിടുന്ന് പിന്നീട് ഞാൻ എയർ നാവിഗേഷനിലേക്ക് മാറുകയും ചെയ്തു. അതെനിക്ക് വളരെ ഉപകാരപ്രദമായൊരു മാറ്റമായി എനിക്ക് തോന്നുന്നു. കാരണം ഞാൻ മാത്തമാറ്റിക്സിലും സയൻസിലും വളരെ താല്പര്യമുള്ള ഒരാളായിരുന്നു. അതുകൊണ്ട് ഈ എയർ നാവിഗേഷൻ കൂടുതലും മാത്തമാറ്റിക്സും സയൻസുമാണ്. അപ്പോൾ അവിടെ പ്രശോഭിക്കാൻ എനിക്ക് സാധിച്ചു. The best navigation officer എന്ന ഡിഫൻസ് മിനിസ്റ്ററുടെ ട്രോഫിയൊക്കെ കിട്ടി. അങ്ങനെ പൈലറ്റ് ഓഫീസറായി 1972 ജാനുവരി 22-നാണ് ഞങ്ങളുടെ കമ്മീഷനിങ്, ഞാൻ പൈലറ്റ് ഓഫീസറാകുന്നത്. ആദ്യത്തെ പോസ്റ്റിംഗ് 11 സ്ക്വാഡ്രൺ ലക്നൗവിലായിരുന്നു. അവിടുന്നാണ് എൻ്റെ എയർഫോഴ്സ് കരിയർ തുടങ്ങുന്നത്. പിന്നെ ഫ്ലൈയിങ് ഓഫീസറായി, ഫ്ലൈറ്റ് ലെഫ്റ്റനൻ്റായി. ആ സമയത്ത് എനിക്കൊരു ഡെപ്യൂട്ടേഷൻ നേവിയിലേക്ക്, കൊച്ചിൻ നേവൽ ബേസിൽ അന്ന് ഞങ്ങളുടെ ഒരു ടാർഗറ്റ് ട്രെയിനിങ് യൂണിറ്റ് ഉണ്ടായിരുന്നു. അതിലേക്കൊരു ട്രാൻസ്ഫർ കിട്ടി. അവിടെ വെച്ചാണ് എൻ്റെ പൂർവാശ്രമ അല്ലെങ്കിൽ ഇപ്പോൾ എൻ്റെ ഭാവിയിലെ വൈഫിനെ കണ്ടുമുട്ടുന്നത്. അവരൊരു അസിസ്റ്റൻറ്റ് കളക്ടർ ഓഫ് കസ്റ്റംസ് ആയിരുന്നു അന്ന്. അപ്പോൾ ഞങ്ങളുടെ ഒരു സ്നേഹബന്ധത്തിലേക്ക് പോയി ഒരു വിവാഹമൊക്കെ നടന്നു. ഒരു ആദ്യത്തെ മകള് ദീപ്തി അടുത്ത വർഷം തന്നെ ജനിച്ചു. അതോടുകൂടി എൻ്റെ ജീവിതത്തിനൊരു വലിയ മാറ്റം വന്നു. ഒരു കഴിവുള്ള സമർത്ഥയായ ഭാര്യയും ഒത്തിരി സ്നേഹമുള്ള ഒരു കുട്ടിയും ഒക്കെ ആയപ്പോൾ എൻ്റെ സ്വപ്നങ്ങൾ വളർന്നു. ഞാൻ തന്നെ ഒരു പ്രൈവറ്റ് എയർലൈൻ തുടങ്ങാനുള്ള ഒരു യത്നത്തിലേക്ക് പോയി. അപ്പോൾ ട്രിവാൻഡ്രത്ത് നിന്ന് ഗൾഫിലേക്ക് ഒരു ചാർട്ടേഡ് ഫ്ലൈറ്റൊക്കെ തുടങ്ങാൻ, അപ്പോൾ അതെല്ലാം ക്ലിയറായിട്ട് വന്നു. ആ സമയത്താണ് ഈ എയർ ക്രാഷ് സംഭവിക്കുന്നതും എൻ്റെ ജീവിതത്തിൻ്റെ ഒരു പരിവർത്തനം അല്ലെങ്കിൽ മാറ്റം വരുന്നതൊക്കെ. ഈ എയർ ക്രാഷ് എന്നെ പഠിപ്പിച്ച ചില സത്യങ്ങളുണ്ട്. അതാണ് എന്നെ പിന്നീട് കൂടുതൽ എൻ്റെ ജീവിതത്തെ ഇൻഫ്ലുവൻസ് ചെയ്തിരിക്കുന്നത്. ആദ്യത്തേത്, നമ്മുടെ ജീവിതം എന്നുള്ളത് ഒരു കൃപയാണ്, ഒരു ദാനമാണെന്നും അതെപ്പോൾ വേണമെങ്കിലും നമ്മളിൽ നിന്ന് തിരിച്ചെടുക്കാമെന്നുള്ള ഒരു അവബോധം എൻ്റെ മനസ്സിൽ വന്നു. അപ്പോൾ ജീവിതത്തിൻ്റെ കർത്താവ് ദാതാവ് ഞാനല്ല, ഞാനത് എനിക്ക് ലഭിച്ചതാണ്. അപ്പോൾ ആ ജീവിതം എങ്ങനെ ഫലദായകമാക്കണം എന്നുള്ളൊരു ചിന്ത എന്നിലേക്ക് കടന്നു വന്നു പിന്നീട്. അപ്പോൾ രണ്ടാമതൊരു ജന്മം കിട്ടിയെന്ന് എനിക്ക് തോന്നി. അപ്പോൾ അത് എങ്ങനെ ഫലദായകമാക്കണം എന്നുള്ളൊരു യത്നം തുടങ്ങുകയാണ് അവിടെ. പിന്നെ രണ്ടാമത് ഞാൻ മനസ്സിലാക്കിയത്, ഈ ജീവിതം എന്നുള്ളത് വാസ്തവത്തിൽ നമുക്ക് ഓരോരുത്തർക്കും ഒരു പ്രത്യേക ദൗത്യമുണ്ട്. അതിന് എല്ലാ വ്യക്തികൾക്കും അവർക്കെല്ലാം അവരുടേതായിട്ടുള്ള താലന്തുകളുണ്ട്, കഴിവുകളുണ്ട്, സാഹചര്യങ്ങളുണ്ട്. അതെല്ലാം വിനിയോഗിച്ചുകൊണ്ട് ഉപകാരപ്രദമായ ഫലദായകമായ ഒരു ജീവിതം നയിക്കുക എന്നുള്ളത് നമ്മുടെ എല്ലാവരുടെയും ഒരു കടമയാണ്. ആ ജീവിത ദാതാവിനോടുള്ളൊരു കർത്തവ്യം കൂടിയാണ്. പിന്നെ ഞാൻ മനസ്സിലാക്കിയ വേറൊരു സത്യം, മനുഷ്യൻ്റെ കഴിവുകൾക്ക് വലിയ പരിമിതിയുണ്ട്. ഞാനൊരു ചെറിയ അഹങ്കാരിയൊക്കെ ആയിരുന്നു. കാരണം ഈ ഡിഫൻസ് മിനിസ്റ്റർ ട്രോഫിയൊക്കെ കിട്ടി, ബെസ്റ്റ് നാവിഗേഷൻ ഓഫീസർ എന്നൊക്കെ പറഞ്ഞ്, അതുപോലെ പ്രൊഫഷണൽ കരിയറിലും സോഷ്യൽ ലൈഫിലും എല്ലാം തന്നെ ഞാൻ വളരെ ശോഭിച്ചിരുന്നൊരു വ്യക്തിത്വമായിരുന്നു അക്കാലങ്ങളിൽ. അത് വിവാഹത്തോടു കൂടി കൂടുതൽ, കാരണം എൻ്റെ വൈഫും വളരെ സമർത്ഥയായിരുന്നു. അപ്പോൾ അങ്ങനെ രണ്ടുപേരും ഞങ്ങൾ ജീവിതത്തിൽ വളരെ വിജയിച്ചിരുന്ന ഒരു ഉദാഹരണമായിട്ട് യുവതലമുറയ്ക്ക് കാണാൻ പറ്റുന്ന വ്യക്തികളായിരുന്നു. 1990 ജാനുവരി 18-നാണ് എനിക്ക് ആചാര്യ ദീക്ഷ ലഭിച്ചത് ആശ്രമത്തിൽ, ആചാര്യ ജോൺ സച്ചിദാനന്ദ എന്നുള്ള പേരോടുകൂടി. അപ്പോൾ ഞാൻ അതിനുശേഷം പൂർണ്ണമായി ഈ രംഗത്ത് പ്രവർത്തിക്കാൻ തുടങ്ങി. പക്ഷേ 1996 വരെ ഞാൻ എൻ്റെ കുടുംബത്തിൽ ജീവിച്ചുകൊണ്ടാണ് പ്രവർത്തിച്ചത്. കാരണം മക്കൾ രണ്ടുപേരും പ്രായമായിട്ടില്ലായിരുന്നു. അപ്പോൾ വൈഫ് പറഞ്ഞു, നിങ്ങളുടെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോയിക്കോട്ടെ, പക്ഷേ അത് വീട്ടിൽ നിന്ന് ചെയ്യുക. അപ്പോൾ മക്കളുടെ സാന്നിധ്യം, അങ്ങയുടെ സാന്നിധ്യം മക്കൾക്ക് വളരെ ഉപകാരപ്രദമായി തീരുമല്ലോ എന്നൊക്കെ ഉള്ളൊരു ആഗ്രഹം പ്രകടിപ്പിച്ചുകൊണ്ട് ഞാൻ വീട്ടിൽ നിന്ന് തന്നെയാണ് പ്രവർത്തിച്ചത്. 1996-ൽ എൻ്റെ മോള് ദീപ്തി അവൾക്ക് 16 വയസ്സായപ്പോൾ അവിടെ എന്നോട് പറഞ്ഞു, "Daddy, you go ahead with your mission, we will take care of our self" എന്ന് പറഞ്ഞ അവസ്ഥയിൽ അടുത്ത ദിവസം തന്നെ ഞാൻ വീട് വിടുകയും എൻ്റെ ഒരു സുഹൃത്തിൻ്റെ ആശ്രമത്തിലേക്ക് മാറുകയൊക്കെ ചെയ്തു. അങ്ങനെ 1996 മുതൽ ഞാനൊരു പൂർണ്ണ സമർപ്പിത ജീവിതം നയിക്കുകയാണ്. അപ്പോൾ കുടുംബത്തിൽ നിന്നെല്ലാം വിരമിച്ചുകൊണ്ട്, കുടുംബജീവിതത്തിൻ്റെ ഉത്തരവാദിത്തങ്ങളെല്ലാം വൈഫിനെ ഏൽപ്പിച്ചുകൊണ്ട് ഞാനിതിലേക്ക് വരികയാണ്. അപ്പോൾ പിന്നെ 2001-ലാണ് സന്യാസ ദീക്ഷ സ്വീകരിക്കുന്നതും പൂർണ്ണ സമർപ്പണമായി കാവി ഡ്രസ്സും മുണ്ടനം ചെയ്ത ഡ്രസ്സും ഒക്കെ ആയിരുന്നു. അത് 14 വർഷത്തോളം അങ്ങനെ ജീവിച്ചു, ഒരു പൂർണ്ണ സന്യാസിയായിട്ട്. എൻ്റെ സന്യാസി ജീവിതത്തിലെ പേര് സ്വാമി സച്ചിദാനന്ദ ഭാരതി എന്നായിരുന്നു. 2 വർഷം മുമ്പ് ഞാൻ ഒരു അതിവർണ്ണ ആശ്രമ സ്റ്റേജിലേക്ക് കടന്നു. അതായത് സന്യാസത്തിന് ശേഷം 75 വയസ്സൊക്കെ കഴിയുമ്പോൾ നമ്മൾ പൂർണ്ണമായിട്ടും ഒരു ഇൻ്റഗ്രേഷൻ്റെ ദൗത്യത്തിലേക്ക് വരികയാണ്. സന്യാസം ഒരു റിനൗൺസിയേഷൻ, നമ്മളെല്ലാം ഉപേക്ഷിക്കുന്നൊരവസ്ഥയാണ്. പക്ഷേ ഈ അതിവർണ്ണ ആശ്രമത്തിൽ എല്ലാത്തിനെയും നമ്മൾ ഇൻ്റഗ്രേറ്റ് ചെയ്യുകയാണ്. ഒന്നിനെയും ഉപേക്ഷിക്കേണ്ടതില്ല, എല്ലാത്തിനെയും നമ്മുടെ ഭാഗമാക്കി തീർക്കണമെന്നുള്ള. അപ്പോൾ അതിൻ്റെ കളറ് വൈറ്റാണ് ഇങ്ങനെ. അതോടുകൂടി ഞാൻ ഈ വൈറ്റ് ഡ്രസ്സിലേക്ക് വരുന്നു, കാവി വസ്ത്രം വിട്ടിട്ട് വൈറ്റ് ഡ്രസ്സായി. അപ്പോൾ ഇങ്ങനെയൊരു തീർത്ഥയാത്രയാണ് എൻ്റെ ജീവിതം വാസ്തവത്തിൽ. അപ്പോൾ ആ തീർത്ഥയാത്രയിൽ പല ആശ്രമങ്ങളും പല പ്രസ്ഥാനങ്ങളും പല സ്ഥാപനങ്ങളും ഞാൻ രൂപം കൊടുക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്, ഈശ്വര കൃപയാലാണ്. അപ്പോൾ ആദ്യത്തെ ആശ്രമം ഞാൻ പറഞ്ഞല്ലോ, മുളന്തുരുത്തിയിൽ ധർമ്മഭാരതി ആശ്രമമായിരുന്നു. അത് ക്രിസ്തീയ വിശ്വാസത്തിനൊരു ഭാരതീയ മുഖം കൊടുക്കുക എന്നുള്ള ദൗത്യമായിരുന്നു. ഞാൻ അതിൻ്റെ ആ പരീക്ഷണങ്ങൾക്ക് ശേഷം ഒരു പുസ്തകം എഴുതി, An Indian Face of the Christian Faith. അതിന് കഴിഞ്ഞ വർഷം Henry Devadas Award for the Christian Book of the Year എന്ന അവാർഡ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതാണ് വാസ്തവത്തിൽ എൻ്റെ ഈ ദൗത്യത്തിൻ്റെ എല്ലാം ഒരു അടിസ്ഥാന ഗ്രന്ഥമായിട്ട് നിൽക്കുന്നത്. നമ്മുടെ ലക്ഷ്യം ഭാരതത്തെ ഒരു ഭാരതീയ ധർമ്മരാജ്യമാക്കി മാറ്റുക എന്നുള്ളതാണ്. ആ ലക്ഷ്യപ്രാപ്തിക്ക് 3 കാര്യങ്ങൾ ആവശ്യമുണ്ട്. ഒന്ന്, ഒരു സംഘടന. 2, ഒരു പ്രത്യേക ശാസ്ത്രം. 3, ഒരു കർമ്മ പദ്ധതി. അപ്പോൾ ഈ വർഷങ്ങളായിട്ടുള്ള എൻ്റെ പഠനങ്ങളും പരീക്ഷണങ്ങളും പ്രവർത്തനങ്ങളെല്ലാം ഇതെല്ലാം ഒന്ന് ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതെല്ലാം തന്നെ വളരെ കാര്യമായിട്ട് ഞാൻ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ദൗത്യത്തിന് പൂർണ്ണമായ ശക്തമായൊരു അടിത്തറ ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ വയസ്സ് 76ആയി. അപ്പോൾ ഇനിയുള്ള ജീവിതം ഈ അടിത്തറയിൽ ജീവിച്ചുകൊണ്ടൊരു ദൗത്യ നിർവഹണം, അത് സാക്ഷ്യം വഹിക്കുക എന്ന് പറയും. അപ്പോൾ എനിക്ക് ലഭിച്ചിട്ടുള്ള ദൈവകൃപയുടെ ഒരു സാക്ഷിയായിട്ട് ഞാൻ നിൽക്കുന്നു. ആ ദൈവകൃപയിലേക്ക് വരാൻ എല്ലാവരെയും സഹായിക്കുക. അപ്പോൾ ധർമ്മരാജ്യവേദിയുടെ ലോഗോ കണ്ടാൽ അതിൽ 4 മതങ്ങളുടെ ചിഹ്നങ്ങൾ കാണാൻ പറ്റും. ഹിന്ദുമതം, ഇസ്ലാം മതം, ക്രിസ്തു മതം, സിഖ് മതം. ഈ 4 മതങ്ങളിൽ ഞാൻ ജീവിച്ചിട്ടുണ്ട്.
ഈ നാല് മതങ്ങളും ഈശ്വര വിശ്വാസമുള്ള മതങ്ങളാണ്. ബുദ്ധമതത്തിനും ജൈനമതത്തിനും ഈശ്വര വിശ്വാസം ഊന്നി പറയുന്നില്ല. പക്ഷേ എന്നെ സംബന്ധിച്ചോളം എൻ്റെ ജീവിത അനുഭവങ്ങളെല്ലാം ഒരു ഈശ്വര കൃപയിലേക്കാണ് എന്നെ നയിച്ചുകൊണ്ട് വന്നത്. അതുപോലെ ഈ നാല് മതങ്ങളിൽ ഞാൻ കണ്ടു, അവസാനം നമ്മൾ അവലംബിക്കുന്നത് ഈശ്വര കൃപയാണ്. ഇൻഷാ അള്ളാ, ദൈവകൃപ, അല്ലെങ്കിൽ വാഹെ ഗുരു കെ ഫത്തേ. അപ്പോൾ ഈ മതങ്ങളിലെല്ലാം അവസാനം നമ്മൾ വന്നു നിൽക്കുന്ന ദൈവകൃപയിലേക്കാണ്. അപ്പം മതങ്ങളുടെ ഒരു സമന്വയ കേന്ദ്രമാണ് ദൈവകൃപ. അപ്പോൾ അതുകൊണ്ടാണ് ഈ ആശ്രമത്തിന് ദൈവകൃപ ആശ്രമം എന്ന് പറഞ്ഞിരിക്കുന്നത്, പേര് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഒരു സമന്വയത്തിൻ്റെ സംസ്കാരം വളർത്തുക എന്നുള്ളതാണ് നമ്മുടെ ദൗത്യം. അപ്പോൾ അതിൽ സമഗ്ര നവോത്ഥാനം എന്ന് പറയുമ്പോൾ 8 മേഖലകൾ ഉൾപ്പെടുന്ന ഒരു നവോത്ഥാനമാണത്. ആദ്യത്തേതാണ് ആത്മീയ നവോത്ഥാനം, അതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ള അടിസ്ഥാനപരമായിട്ടുള്ളത്. രണ്ടാമത്തത് വിദ്യാഭ്യാസ നവോത്ഥാനം, മൂന്നാമത്തത് രാഷ്ട്രീയ നവോത്ഥാനം, 4 സാമ്പത്തിക നവോത്ഥാനം, പരിസ്ഥിതിയുടെ നവോത്ഥാനം, ആരോഗ്യ മേഖലയുടെ നവോത്ഥാനം, ശാസ്ത്ര സാങ്കേതിക നവോത്ഥാനം, സാമൂഹ്യ സാംസ്കാരിക നവോത്ഥാനം. ഇങ്ങനെ 8 മേഖലകളാണ് ഈ സമഗ്ര നവോത്ഥാനത്തിനുള്ളത്. കാരണം ഇതെല്ലാം പരസ്പര പൂരകങ്ങളാണ്. പണ്ട് കാലത്ത് നമ്മൾ ചിന്തിച്ചിരുന്ന എല്ലാം ഒരു വിഘടിതമായിട്ട് ഉള്ള ചിന്തയായിരുന്നു. മനുഷ്യനും മനുഷ്യനും തമ്മിലും, അല്ലെങ്കിൽ മതങ്ങളും മതങ്ങളും തമ്മിലും, രാഷ്ട്രീയവും മതവും തമ്മിലും, അല്ലെങ്കിൽ മനുഷ്യനും പ്രകൃതിയും തമ്മിലെല്ലാം വിഘടിതമായി നിന്നൊരവസ്ഥയുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് നമുക്ക് മനസ്സിലായി ഇതെല്ലാം പരസ്പര പൂരകങ്ങളാണ്. എല്ലാ മതങ്ങളും ഒരേ സത്യത്തിലേക്ക് വിരൽ ചൂണ്ടുന്ന യാഥാർത്ഥ്യങ്ങളാണ്. മനുഷ്യനും പ്രകൃതിയും ഒരേ യാഥാർത്ഥ്യത്തിൻ്റെ ഭാഗങ്ങളാണെന്നും പ്രകൃതിയുടെ ആ പ്രകൃതിയുമായിട്ടൊരു രമ്യതയിൽ ജീവിക്കാതെ നമുക്ക് യഥാർത്ഥത്തിൽ സമാധാനവും സന്തോഷവും കണ്ടെത്താൻ സാധിക്കില്ലെന്നുള്ള യാഥാർത്ഥ്യങ്ങൾ നമുക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്നൊരു പുതിയ ലോകവീക്ഷണത്തിൻ്റെ, പുതിയൊരു പ്രത്യേക ശാസ്ത്രത്തിൻ്റെ, പുതിയൊരു ജീവിത ശൈലിയുടെ ആവശ്യമുണ്ട്. അപ്പോൾ അതാണ് നമ്മൾ ഈ ആശ്രമത്തിലൂടെയും നമ്മുടെ പ്രസ്ഥാനത്തിലൂടെയും എൻ്റെ പുസ്തകങ്ങളിലൂടെ, ഞാൻ 20-ൽ പരം പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട് ഈ രംഗങ്ങളിലൊക്കെ, അതിലൊക്കെ പ്രൊമോട്ട് ചെയ്യാൻ ശ്രമിക്കുന്നത്. അപ്പോൾ ഈ ദൗത്യം സമഗ്ര നവോത്ഥാനം, അതിൻ്റെ ഞാൻ പറഞ്ഞല്ലോ 3 ഘടകങ്ങൾ ആവശ്യമുണ്ട്. സംഘടന, പ്രത്യയശാസ്ത്രം, കർമ്മപദ്ധതി. സംഘടനയാണ് ധർമ്മരാജ്യവേദി, പ്രത്യയശാസ്ത്രമാണ് ത്യാഗാർച്ചന. ത്യാഗ് അർച്ചന, ത്യാഗം ചെയ്ത അർച്ചനയായിട്ട് സമർപ്പിക്കുക. അപ്പോൾ അതിൽ 3 ഘടകങ്ങളാണ്: സ്നേഹം, ത്യാഗം, സേവനം. അപ്പോൾ ഈ 3 സനാതന ഗുണങ്ങളുടെ സമന്വയമാണ് ത്യാഗാർച്ചന.
ഈ സനാതന ഗുണങ്ങളെ നമ്മൾ ശിഷ്ടശക്തി ത്രയം എന്ന് പേര് പറയുന്നു. ശിഷ്ട, നല്ല ദൈവിക നന്മയുള്ള ശക്തികളുടെ ഒരു മൂന്ന് ശക്തികളാണ് സ്നേഹം, ത്യാഗം, സേവനം. അപ്പോൾ ഇതിൽ എല്ലാ നന്മകളുടെയും അമ്മ സ്നേഹമാണ്, എല്ലാ നന്മകളുടെയും അപ്പൻ ത്യാഗമാണ്, എല്ലാ നന്മകളുടെയും അല്ലെങ്കിൽ ഈ അപ്പന്റെയും അമ്മയുടെയും സന്തതിയാണ് സേവനം. അപ്പോൾ ഈ മൂന്ന് സനാതന മൂല്യങ്ങൾ, സനാതന ഗുണങ്ങളുണ്ടെങ്കിൽ ആ സമൂഹം, ആ കുടുംബം, ആ രാഷ്ട്രം തീർച്ചയായിട്ടും ദൈവകൃപയിലേക്ക് ഒന്നിനൊന്ന് വളർന്നു വരും, സമൃദ്ധിയിലേക്ക്, സന്തുഷ്ടിയിലേക്ക് വളർന്നു വരും. അപ്പോൾ ഈ പ്രത്യയശാസ്ത്രത്തെ പ്രൊമോട്ട് ചെയ്യുന്നതിലൂടെ നമ്മൾ ഇങ്ങനെ ഒരു സംസ്കാരം, സ്നേഹത്തിന്റെ, ത്യാഗത്തിന്റെ, സേവനത്തിന്റെ സംസ്കാരം നമ്മുടെ ഭാരതത്തിൽ മുഴുവൻ വളർത്താനുള്ള ശ്രമമാണ്. അത് കേരളത്തിൽ നിന്ന് വേണം തുടങ്ങാൻ. കാരണം ഇന്നത്തെ പ്രത്യയശാസ്ത്രങ്ങൾ, ഇന്ന് മൂന്ന് പ്രത്യയശാസ്ത്രങ്ങളാണ് ലോകത്തിലുള്ളത്. ഏറ്റവും പഴയതാണ് ക്യാപിറ്റലിസം, പിന്നെ വന്ന് അതിന്റെ ഒരു കൗണ്ടർ കൾച്ചർ പ്രത്യയശാസ്ത്രമായിട്ട് വന്നതാണ് കമ്മ്യൂണിസം, പിന്നെ അതിന്റെ ഒരു ഡൈല്യൂട്ടഡ് വേർഷനാണ്, ഒരു പോപ്പുലറൈസ്ഡ് വേർഷനാണ് സോഷ്യലിസം. പക്ഷേ ഈ മൂന്നിന്റെ അടിസ്ഥാനം ഈ സ്നേഹം, ത്യാഗം, സേവനമല്ല. അവിടെ നമ്മൾ കൂടുതൽ കാണുന്ന സ്വാർത്ഥത, അഹങ്കാരം, അത്യാഗ്രഹം. എല്ലാ തിന്മകളുടെയും അമ്മയാണ് സ്വാർത്ഥത, എല്ലാ തിന്മകളുടെയും അച്ഛനാണ് അഹങ്കാരം, അവരുടെ സന്തതിയാണ് അത്യാഗ്രഹം. അപ്പോൾ വാസ്തവത്തിൽ ഈ മൂന്ന് ശക്തികൾ, ഇതിന് നമ്മൾ ദുഷ്ടശക്തിത്രയം എന്നാണ് പേര് കൊടുത്തിരിക്കുന്നത്. ഈ മൂന്ന് ശക്തികളാണ് ഇന്ന് ലോകത്തെ അടക്കി ഭരിക്കുന്നത്. എല്ലാ പ്രശ്നങ്ങളുടെയും മൂലകാരണവും ഇത് തന്നെയാണ്. അപ്പോൾ നമുക്ക് ഈ ദുഷ്ടശക്തിത്രയത്തിന്റെ സ്ഥലത്ത് ശിഷ്ടശക്തിത്രയത്തെ കൊണ്ടുവരിക, അത് മാത്രമേ ഇതിനൊരു പ്രതിവിധിയുള്ളൂ. അല്ലാതെ അതിനെതിരായിട്ട് ഇതിനെതിരായിട്ട് പ്രവർത്തിച്ചിട്ടൊന്നും നടക്കാൻ പോകുന്നില്ല. അന്ധകാരത്തെ അന്ധകാരം കൊണ്ട് നമുക്ക് ഒരിക്കലും അതിജീവിക്കാൻ സാധിക്കില്ല. അന്ധകാരത്തെ നമുക്ക് പ്രകാശം കൊണ്ട് മാത്രമേ അതിജീവിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ആ പ്രകാശം കൊണ്ടുവരണം. അത് നമ്മളിൽ നിന്ന് വേണം തുടങ്ങാൻ. നമ്മൾ ഓരോരുത്തരും ലോകത്തിന്റെ പ്രകാശമായി തീരേണ്ടതായിട്ടുണ്ട്. അതുപോലെ നമ്മുടെ കേരളത്തിൽ ജനിച്ച് സമാധിയായ ശ്രീ നാരായണ ഗുരു, ഞാൻ അദ്ദേഹത്തിന്റെ വലിയൊരു ആരാധകനാണ്. കാരണം നമ്മുടെ നാട്ടിൽ, നമ്മുടെ മണ്ണിൽ ഇങ്ങനെയൊരു മഹാത്മാവ് ജീവിച്ച് സമാധിയായി എന്ന് പറയുന്നത് നമുക്കെല്ലാം അഭിമാനകരമാണ്. അദ്ദേഹത്തിന്റെ ദർശനം, ഏകലോക ദർശനം, എന്നെ വളരെ സ്വാധീനിച്ചിട്ടുണ്ട്. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യന്. അതുപോലെ മതം ഏതായാലും മനുഷ്യൻ നന്നായാൽ മതി.
എന്നുള്ളൊക്കെ അദ്ദേഹത്തിൻ്റെ ആ പ്രബോധനങ്ങൾ വളരെ വളരെ അർത്ഥവത്തായിട്ട് ഞാൻ കാണുന്നു. പ്രത്യേകിച്ച് ഇന്നത്തെ കേരളത്തിനും ഭാരതത്തിനും നാരായണ ഗുരുവിൻ്റെ പ്രബോധനങ്ങൾ വളരെ വളരെ പ്രസക്തമാണ്. മൂന്ന് ലോക മതങ്ങളുടെ ശക്തമായ സാന്നിധ്യമുള്ള കേരളം, ഹിന്ദുയിസം, ഇസ്ലാം, ക്രിസ്ത്യാനിറ്റി, ഈ മൂന്ന് മതങ്ങളും ലോകമതങ്ങളും ഒരുമിച്ച് ജീവിക്കുന്ന ഒരേ ഒരു സ്ഥലം ലോകത്തിൽ ഇന്ന് കേരളമാണ്. പക്ഷെ അതുകൊണ്ടൊന്നും ഈ കേരളത്തിൻ്റെ ധാർമ്മിക നിലവാരം ഉയരാത്തതിൻ്റെ കാരണം എന്താണെന്ന് നമ്മൾ ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. ആത്മീയതയുടെ, സ്നേഹത്തിൻ്റെ, ത്യാഗത്തിൻ്റെ, സേവനത്തിൻ്റെ ഒരു സംസ്കാരം വളർത്താൻ ഉതകുന്ന ഒരു പ്രത്യേക ശാസ്ത്രം നമുക്ക് ആവശ്യമുണ്ട്. അപ്പോൾ നമ്മുടെ യുവതലമുറയെല്ലാം അതിലേക്ക് കൊണ്ടുവരിക, അതിനുവേണ്ടി നമുക്ക് ഒരുമിച്ച് പ്രവർത്തിക്കാം. ഈ ആശ്രമവും ഞാനും അതിനുവേണ്ടി സമർപ്പിതമാണ്. അപ്പോൾ ഈ ത്യാഗാർച്ചന അതാണ് ഞങ്ങളുടെ പ്രവർത്തനങ്ങളുടെ മൂലധനത്തിൻ്റെ ഒരു സ്രോതസ്സായിട്ടുള്ളത്. അപ്പോൾ നിഷ്പക്ഷം, നിസ്വാർത്ഥം, നിർഭയം. നിർഭയം, ആരെയും ഒന്നിനെയും ഭയപ്പെടേണ്ട ആവശ്യമില്ല. കാരണം എന്നെ സംബന്ധിച്ച് മരണത്തെ എനിക്ക് ഭയമില്ല. കാരണത്തിൽ മരണത്തിലൂടെ ഒന്ന് കടന്നുപോയ മനുഷ്യനാണ്. അതുകൊണ്ട് ആർക്കും ഒന്നിനും എന്നെ ഭയപ്പെടുത്താൻ പറ്റില്ല. പിന്നെ നിരന്തരം, അത് ഇന്നും നാളെയും കൊണ്ടല്ല, ജീവിതം ഉള്ളിടത്തോളം കാലം നിങ്ങൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക. വർക്ക്, അത് begin with self, begin today, begin small എന്നൊരു മെത്തഡോളജിയാണ് ഞാൻ അഡോപ്റ്റ് ചെയ്തിരിക്കുന്നത്. നമ്മളിൽ തുടങ്ങുക, ഇന്ന് തുടങ്ങുക, ലളിതമായി തുടങ്ങുക. അതല്ലാതെ മറ്റുള്ളവരെ മാറ്റിക്കൊണ്ടൊന്നും ചെയ്യാൻ നമുക്ക് പറ്റില്ല. നമ്മളിൽ നിന്ന് ആ മാറ്റം തുടങ്ങണം. നമ്മളങ്ങനെ കേരളത്തിൽ നമ്മൾ ഓരോരുത്തരും നമ്മളിൽ നിന്നൊരു മാറ്റം വരുമ്പോൾ, നമ്മളിൽ സ്നേഹവും ത്യാഗവും സേവനവും ഉണ്ടാകുമ്പോൾ നമ്മുടെ കേരളം യഥാർത്ഥത്തിൽ ദൈവത്തിൻ്റെ സ്വന്തം നാടായി മാറും.
സ്വാമി സച്ചിദാനന്ദ ഭാരതിയുടെ ഒരു നല്ല പ്രഭാഷണമാണ് നാം ഇപ്പോൾ കേട്ടുകൊണ്ടിരുന്നത്. മുഴുവൻ വിഷയങ്ങളെക്കുറിച്ചും അദ്ദേഹം പ്രതിപാദിച്ചു. ചോദ്യം ചോദിക്കാൻ വന്ന ഞാൻ പോലും നിഷ്പ്രഭനായി. കാരണം ചോദ്യങ്ങൾക്ക് അതീതമാണ് അദ്ദേഹത്തിൻ്റെ മറുപടികൾ. ഇത് വളരെ ഭംഗിയായിട്ട് ഈ ത്യാഗാർച്ചന, ഈ യജ്ഞം ഇത് ഗംഭീരമായിട്ട് നടക്കട്ടെ. ഇതിനെല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. നന്ദി, നമസ്കാരം. ജയ് ഭാരത്.
ജയ് ഭാരത്.